എനിക്ക് കണ്ടേ പറ്റൂ. ഞാൻ കാരണമല്ലേ രുദ്രേട്ടനിങ്ങനെ? എനിക്കൊന്ന് കാണണം അച്ചു, എന്നെ ഒന്ന് കൊണ്ടുപോകോ? വായോ. അവളുടെ കരച്ചിൽ സഹിക്കാൻ ആവാതെ അച്ചു സമ്മതിച്ചു. ഇതേ സമയം ഡോക്ടറെ കണ്ട് തിരിച്ചു വരികയായിരുന്നു ജോൺ. വൈച്ചു, കുഴപ്പമില്ലല്ലോ മോളെ? ജോൺ ആദിയോടെ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇച്ചായ. രുദ്രൻ എവിടെ? എങ്ങനെയുണ്ട് ഇപ്പോ? അവൾ ഒരു കരച്ചിലോടെ ജോണിനെ നോക്കി. ഏയ്, അവന് ഇപ്പോ ഓക്കെയാണ്. നാളെ അല്ലെങ്കിൽ ഇന്നു തന്നെ വാർഡിലേക്ക് മാറ്റും. പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ ഹോസ്റ്റലിൽ പൊക്കോ. നാളെയോ മറ്റന്നാളോ വന്നാ മതി. ഇവിടെ ഞങ്ങൾ ഒക്കെ ഇല്ലേ? ജോൺ പറഞ്ഞത് കേട്ടതും എന്തോ വൈച്ചുവിന് ഒരു ആശ്വാസം തോന്നി. എനിക്ക് രുദ്രനെ കാണണം ഇച്ചായ. വേറെ ഒന്നും പറയാതെ അവൾ ജോണിനെ ഒന്നും നോക്കി രുദ്രൻ കിടക്കുന്ന റൂം ലക്ഷ്യമാക്കി നടന്നു. പുറത്തു തന്നെ ശിവയെ കണ്ടതും വൈച്ചു അവനെ നോക്കി. വൈച്ചു, നീ ശിവ? വൈച്ചുവിനെ കണ്ട അമ്പരപ്പിൽ നിന്നു. ശിവേട്ടാ, ഞാൻ കേറിക്കോട്ടെ? വൈച്ചു ഇപ്പോ കാണാൻ പറ്റില്ല. എനിക്കൊന്ന് കണ്ടാ മതി ശിവേട്ടാ, പ്ലീസ് എന്നെ തടയല്ലേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വൈച്ചു കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യ്. കുറച്ചു കഴിഞ്ഞാ എന്തായാലും നിനക്ക് കേറി കാണാലോ. ശിവ പറഞ്ഞതും അവൾ ഒന്നും അടങ്ങി. എന്നാൽ അവളുടെ മനസ്സ് മുഴുവൻ താൻ കാരണമാണല്ലോ എന്ന കുറ്റബോധമായിരുന്നു. വൈച്ചു എന്തെങ്കിലും കഴിക്കാൻ വായോ? അച്ചു വന്നു വിളിച്ചു. ഇല്ല, രുദ്രേട്ടനെ കാണാതെ എനിക്കൊന്നും വേണ്ട അച്ചു. നീ പറയുന്നത് കേക്ക്. വാ, എന്തേലും കഴിക്കാം. അച്ചു കുറേ പറഞ്ഞിട്ടും അവൾ കേട്ടില്ല. എന്താ വൈച്ചു വന്നില്ലേ? വൈച്ചുവിന് ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പോയ അച്ചു ഒറ്റയ്ക്ക് വരുന്നത് കണ്ട് ജോൺ ചോദിച്ചു. അവൾക്ക് വേണ്ടെന്ന് ഞാൻ കുറേ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഞാൻ പോയി വിളിക്കാം, അച്ചു പറഞ്ഞു. വേണ്ട, ഞാൻ അവളെ കൊണ്ടുവരാം, നിങ്ങൾ പൊക്കോ, ജോൺ ഒന്നും കനപ്പിച്ചു പറഞ്ഞു. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. വൈച്ചു രുദ്രൻ്റെ റൂമിൻ്റെ പുറത്ത് എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു വൈച്ചു. കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ജോൺ വിളിച്ചതും അവൾ അവനെ നോക്കി. വാ, എന്തെങ്കിലും കഴിക്കാം. എനിക്ക് വേണ്ട ഇച്ചായ, നിങ്ങൾ കഴിച്ചോ, നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. വൈച്ചു വാശി പിടിക്കാതെ വാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ ഇച്ചായ? രുദ്രേട്ടനെ കാണാതെ എനിക്കൊന്നും വേണ്ട, അവൾ തറപ്പിച്ചു പറഞ്ഞു. നിനക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? അവൻ എണീക്കുമ്പോഴേക്കും എന്തെങ്കിലും വരുത്തി വെക്കാനാണോ ഈ വാശി കാണിക്കുന്നേ? മര്യാദയ്ക്ക് എൻ്റെ കൂടെ വാ. ജോണിൻ്റെ നിയന്ത്രണം വിട്ടു പോയിരുന്നു. ജോണിൻ്റെ ദേഷ്യം കണ്ടതും വൈച്ചുവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെയായി. ഇച്ചായ, ഞാൻ കാരണാ രുദ്രേട്ടൻ ഇങ്ങനെ എന്തിനായിരുന്നു? കൃഷ്ണ, ഇങ്ങനെ ഒന്നും വേണ്ടായിരുന്നു. എല്ലാവർക്കും വിഷമമായി ഞാൻ കാരണം. പാവം എൻ്റെ രുദ്രേട്ടൻ. എനിക്ക് കാണാൻ തോന്നാ ഇച്ചായ. ഇച്ചായനും എന്നോട് ദേഷ്യമായില്ലേ? പോട്ടെയെ ഞാൻ. വൈച്ചു നിയന്ത്രണം വിട്ടു ജോണിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയിരുന്നു. ഏയ് കരയാതെ മോളെ, ദേഷ്യമൊന്നുമില്ല. മോളെ ഇങ്ങ് ഒന്നും കഴിക്കാതെ ഇരുന്നാ ഇനിയും തല കറങ്ങി വീണ് എന്തേലും പറ്റുമോ എന്ന് പേടിച്ചിട്ടാ. പറയുന്നത് കേക്ക് വാ. ജോൺ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരേ സമയം ഒരു ഏട്ടൻ്റെയും അച്ഛൻ്റെയും വാത്സല്യം അവൾക്ക് തോന്നി. പിന്നെ ഒന്നും പറയാതെ അവൾ അവൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വന്നു. രുദ്രൻ്റെ ആരേലും ഒരു നേഴ്സ് വന്നു പറഞ്ഞതും വൈച്ചു ജോണും ഒരുപോലെ എഴുന്നേറ്റ് ചെന്നു. ബാക്കിയുള്ളവർ ആ നേഴ്സിനെ തന്നെ നോക്കി. ഈ മെഡിസിൻ ഒന്നും വേഗം വാങ്ങണം. പിന്നെ രുദ്രൻ ബോധം വന്നു. ആർക്കേലും ഒരാൾക്ക് കേറി കാണാം. ഒരു ലിസ്റ്റ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് വാങ്ങി ജോൺ വൈച്ചുവിനെ നോക്കി. ചെല്ല് എന്നും പറഞ്ഞു. അവൾ അവനെ നിറഞ്ഞ മിഴിയോടെ നോക്കി. അവൾ അകത്തേക്ക് കേറിയതും കണ്ടു തൻ്റെ പ്രാണന്റെ പാതിയെ. കണ്ണുകൾ തുറന്നു കിടക്കുന്നു. രുദ്രനെ കണ്ടതും അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തു പോയിരുന്നു. രുദ്രേട്ടാ, അവൾ പതിയെ വിളിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചു. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവനെ തന്നെ നോക്കി. വൈച്ചു, ഇത്രയും വേണ്ടായിരുന്നു നിന്റെ സർപ്രൈസ്. വേദന കടിച്ചമർത്തി രുദ്രൻ ഒരു ചിരിയിൽ പറഞ്ഞതും വൈച്ചുവിൻ്റെ ഉള്ളിൽ ഒരു മിന്നൽ അടിച്ച പോലെ തോന്നി. മനസ്സിൽ എന്തോ ഭാരം നിറഞ്ഞു. ഇപ്പോ ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് അവൾ ആശിച്ചു. അവൻ്റെ ആ ചോദ്യം അവളുടെ ഹൃദയം കീറി മുറിക്കാൻ പാകമായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകിയെന്ന് അല്ലാതെ അവൾ ഒന്നും മിണ്ടിയില്ല. അവനെ ഒന്ന് നോക്കി അവൾ പുറത്തേക്ക് വന്നു. എങ്ങനെയുണ്ട് കാർത്തിക്? ഇറങ്ങി വരുന്ന വൈച്ചുവിനോട് ജോൺ ചോദിച്ചു. കുഴപ്പമില്ല. പിന്നെ അവൾ നിശബ്ദമായിരുന്നു. സമയങ്ങൾ കടന്നുപോയി. രുദ്രനെ വാർഡിലേക്ക് മാറ്റി. വൈച്ചു, അച്ചു, പാറു, ശിവ കിച്ചന്റെ കാറിൽ ഹോസ്റ്റലിലേക്ക് പോയി. ആവനിയെ കിച്ചൻ ഹോസ്റ്റലിലാക്കാമെന്നും പറഞ്ഞിരുന്നു. വൈച്ചുവിൻ്റെ ഉള്ളിൽ കുറ്റബോധം കൊണ്ട് നിറഞ്ഞിരുന്നു. ഹോസ്റ്റലിലെത്തിയതും അവൾക്ക് സമാധാനമുണ്ടായില്ല. വൈച്ചു, നീ പോയി ഒന്ന് ഫ്രഷ് ആവ്, ചെല്ല്. അച്ചു പറഞ്ഞതും അവൾ ഫ്രഷ് ആവാൻ പോയി. പൊട്ടിക്കരയുകയായിരുന്നു അവൾ. അവൻ തമാശക്ക് പറഞ്ഞതാണ് എങ്കിലും അവളുടെ ഉള്ളിൽ അത് ഒരു കാട്ടുതീ തന്നെയായിരുന്നു. കണ്ണുകൾ എല്ലാം നീലച്ചു. ഉറക്കം ക്ഷീണം കൊണ്ട് ആകെ തളർന്നു പോയി അവൾ.
ഏറെ നേരമായിട്ടും വൈച്ചുവിനെ കാണാത്തത് കൊണ്ട് അച്ചുവിന് പേടിയായി. അവൾ ബാത്റൂമിൽ വാതിൽ കുറേ തട്ടി. വൈച്ചു പെട്ടെന്ന് തുറന്നതും അച്ചു പേടിച്ചു പോയിരുന്നു. തലയിൽ നിന്നും വെള്ളം ഇറ്റി വീഴുന്നു. വൈച്ചു, നിനക്ക് എന്താ പെണ്ണേ, ബോധം പോയോ നിന്റെ? തലയിൽ നിന്നും വെള്ളം വീഴുന്നത് കണ്ടിട്ടും തോർത്താതെ വൈച്ചുവിനെ നോക്കി അച്ചു ചോദിച്ചു. എന്നാ വൈച്ചു, ഇവിടെ ഒന്നും അല്ലല്ലോ. അച്ചു പറയുന്നത് കേൾക്കാതെ പോകുന്ന വൈച്ചുവിനെ അച്ചു പിടിച്ചു ബെഡിലിരുത്തി. തല നന്നായി തോർത്ത് കൊടുത്ത്. പെട്ടെന്ന് വൈച്ചുവിൻ്റെ കൈകൾ അച്ചുവിൻ്റെ അരയിൽ മുറുകി. അച്ചുവിൻ്റെ മാറിൽ മുഖം ചേർത്ത് വെച്ച് കരഞ്ഞു. കാരണം മനസ്സിലാവാതെ അച്ചുവും പാറുവും വാർഡനെ സോപ്പിടാൻ പോയി തിരിച്ചു വരുമ്പോൾ ആണ് വൈച്ചു കരയുന്നത് കണ്ടത്. ഒന്നും മനസ്സിലാവാതെ അവർ അവളെ ആശ്വസിപ്പിച്ചു. ആദ്യം വിചാരിച്ചു രുദ്രൻ്റെ കാര്യം ആലോചിച്ചാവുമെന്ന്. പിന്നെ രുദ്രേട്ടൻ ഒക്കെ ഓക്കെയല്ലേ എന്ന് ആലോചിച്ചപ്പോൾ എന്താ വശപ്പിശക് തോന്നി. അച്ചു വൈച്ചുവിനെ താടിയിൽ പിടിച്ചു ഉയർത്തി. എന്താടി അച്ചു, ഞാൻ കാരണമല്ലേ രുദ്രേട്ടനിങ്ങനെ? പാവം എന്തോരം വേദന കാണും. എൻ്റെ സർപ്രൈസ് കൊണ്ടല്ലേ? എനിക്ക്സഹിക്കുന്നില്ല അച്ചു രുദ്രൻ്റെ അവസ്ഥ. എന്നോട് പറയാ എത്ര വേണ്ടായിരുന്നു സർപ്രൈസ്. ഞാനാ എല്ലാത്തിനും. അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് അച്ചുവിൻ്റെയും പാറുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. വൈച്ചു, ഇപ്പോ നിന്റെ രുദ്രേട്ടന് പേടിക്കാൻ മാത്രം ഒന്നുമില്ല. നമ്മൾ ഒരു തമാശക്ക് ചെയ്ത് ഇത്ര വലിയ സങ്കടത്തിലെത്തുമെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ നിന്റെ മാത്രം തെറ്റൊന്നുമല്ല. രുദ്രേട്ടനും ഓക്കെയാണ് ഇപ്പോ. പിന്നെ എന്തിനാ എൻ്റെ കൊച്ച് ഇങ്ങനെ മൂക്കൊലിപ്പിക്കുന്നേ? അച്ചു വൈച്ചുവിൻ്റെ മൂക്കിൽ പിടിച്ച് പറഞ്ഞു. പാറു എല്ലാം കേട്ട് ശരിയെന്ന പോലെ തലയാട്ടി. വൈച്ചുവിന് ആശ്വാസം തോന്നി. നീ കിടന്നുറങ്ങിയോ? കണ്ണും മുഖവും ഇരിക്കുന്നത് നോക്ക്. അപ്പോ രുദ്രേട്ടൻ്റെ അടുത്ത് ആരാ അച്ചു? അവിടെ ഇച്ചായനും ശിവയും കിച്ചനും ഒക്കെയുണ്ട്. പിന്നെ രുദ്രേട്ടൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ലെന്നാ ശിവേട്ടൻ പറഞ്ഞേ. പാറു പറഞ്ഞു. ആ അറിയണ്ട, സഹിക്കില്ല ആ അമ്മക്ക്. നമുക്ക് പോവാം അച്ചു. ഒരു യാചനയോടെ അവൾ ചോദിച്ചു. വൈച്ചു ഇന്നലെ തന്നെ പുറത്തു പോയെന്ന് പറഞ്ഞു. പറയാത്തത് ആയിട്ട് ഒന്നുമില്ല. ഇന്ന് എന്താ പറയാൻ, നാളെ കാലത്ത് നമുക്ക് പോവാം. കേട്ടോടി ചുംബലച്ചുമി. പാറു അവളുടെ അവസ്ഥ കണ്ട് ഒരു കിറുങ്ങലോടെ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ആഹാ മതി, സംസാരമൊക്കെ ഇനി നാളെ പോയി കിടന്നോ. അച്ചു പാറുവിനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. വൈച്ചു, ഇനി ഒന്നും ആലോചിച്ച് സമയം കളയാതെ ഉറങ്ങിയേ.
അച്ചുവിൻ്റെ ശാസന കേട്ടതും അവൾ ചിരിയോടെ കണ്ണുകൾ അടച്ചു കിടന്നു നല്ല ഒരു പുലരിക്കായി. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എന്താടാ എന്നോട് പറയാഞ്ഞേ? എന്തൊക്കെയാടാ ഇത്? എനിക്ക് കാണുമ്പോൾ സഹിക്കുന്നില്ല. കാവ്യ പരിഭവത്തോടെ അതിലേറെ നിറഞ്ഞു ഒഴുകുന്ന മിഴികളിൽ പറഞ്ഞു. എടി കോപ്പേ, എനിക്കിപ്പോ ഒന്നുമില്ല. നീ ഇങ്ങനെ കരയല്ലേ. രുദ്രനും ജോണും ആശ്വസിപ്പിച്ചു. എന്നാലും. എന്നാലുമൊന്നുമില്ല. ഞാൻ ഫുഡ് വാങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞ് ജോൺ പോവാൻ നിന്നതും കാവ്യ അവനെ തടഞ്ഞു. നീ ഇരിക്ക്, കുറേ ഓടിയത് അല്ലേ, ഞാൻ വാങ്ങിക്കൊള്ളാം. അവൾ ഒരു ചിരിയോടെ പാത്രം വാങ്ങി പുറത്തേക്ക് പോയി. കാർത്തി, ഇന്നലെ നീ വൈച്ചുവിനോട് എന്തേലും പറഞ്ഞോ? എന്ത്? അല്ല, അവളാ നിനക്ക് ഇങ്ങനെ പറ്റാൻ കാരണമെന്ന് എങ്ങാനും? ഛേ, ഞാൻ അങ്ങനെ പറയോ ജോണേ? അവൾ കാരണമൊന്നുമല്ല, എൻ്റെ ദേഷ്യം കാരണാ. പിന്നെ അവളാണ് ആ ദേഷ്യത്തിൻ്റെ പിന്നിൽ, അത്രേ ഉള്ളൂ. അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ? ആഹാ, അവൾ ഇന്നലെ. ഇന്നലെ? അല്ല, നിനക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞപ്പോ മുതൽ തൊട്ട് തുടങ്ങിയ കരച്ചിലാ. അതിൻ്റെ ഇടയിൽ അവൾക്ക് ട്രിപ്പ് ഇട്ട് കിടന്നു. ആദ്യമായിട്ട് എനിക്ക് അവളോട് ദേഷ്യപ്പെടേണ്ടി വന്നു. ഇന്നലെ ഹോസ്റ്റലിൽ പോവാൻ പുള്ളിക്കാരിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. വാർഡിൽ സീൻ ആയോണ്ട് പോയതാ. എന്നിട്ട് അവിടെ പോയിട്ട് നെഞ്ചത്തടിച്ച് കരയുന്നത് പോലെ ഇരുന്ന് മോങ്ങുകയായിരുന്നു. അച്ചുവിനെ കണ്ടപ്പോൾ പേടിയായി. ഇനി എന്തെങ്കിലും വിരുദ്ധവാക്കോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഉറക്കി. പാവം, അവൾ കാരണം ഇങ്ങനെ ഉണ്ടായെന്ന് നല്ല കുറ്റബോധമുണ്ട് അവൾക്ക്. ജോൺ പറയുന്നത് കേട്ട് ചിരിക്കുകയാണോ കരയുകയാണോ എന്ന് അറിയാതെ ഇരിക്കുകയാണ് രുദ്രൻ. രണ്ടും ചേർന്ന അവസ്ഥയായിരുന്നു. ഡാ, അമ്മ വിളിച്ചിരുന്നു, നീ എവിടെയെന്ന് തിരക്കി. എന്നിട്ടോ? ഞാൻ പറഞ്ഞു നീ പപ്പ പറഞ്ഞിട്ട് ചെന്നൈ പോയിക്കാന്ന്. റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ്, അതുകൊണ്ടാ വിളിക്കാണ്ടെന്നു. എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്ന എക്സ്പ്രഷൻ ഇട്ട് ജോൺ പറഞ്ഞു. അപ്പോഴേക്കും കാവ്യ അങ്ങോട്ട് വന്നു. പിന്നെ ഓരോന്ന് പറഞ്ഞിരുന്നു. വൈച്ചു, അച്ചു, പാറു, ആവനി രാവിലെ തന്നെ റെഡിയായി രുദ്രനുള്ള ഫുഡും കൊണ്ടുവന്നു. ഹാ, വന്നോ? അവരെ കണ്ടതും ജോൺ ചോദിച്ചു. ഇച്ചായൻ എന്താ ഇവിടെ നിൽക്കുന്നേ? ഞാൻ മെഡിസിൻ വാങ്ങാൻ ഇറങ്ങിയതാ. നിങ്ങൾ അവൻ്റെ അടുത്തേക്ക് പൊക്കോ. ഇച്ചാ, ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് അച്ചു ജോണിൻ്റെ അടുത്തേക്ക് പോയി. വൈച്ചു രുദ്രൻ്റെ അടുത്തേക്ക് ഓടുക തന്നെയായിരുന്നു. അവൾ കിതച്ചുകൊണ്ട് വാതിൽ പതുക്കെ തുറന്നു. ഇത് കൂടി കൈക്ക് കാർത്തി എന്നും പറഞ്ഞ് വാരിക്കൊടുക്കുന്ന കാവ്യയെ കണ്ടതും വൈച്ചുവിൻ്റെ മനസ്സിൽ വിസ്ഫോടനം തന്നെ നടന്നു. അവന് കൈ കൂമ്പിക്കുന്നതും വായ് തുടക്കുന്നതും കണ്ടപ്പോൾ അവൾക്ക് സഹിച്ചില്ല. പെരുവിരൽ മുതൽ ഉച്ചിവരെ അവൾക്ക് ദേഷ്യം ഇരച്ചു കേറി. അവൾ അവിടുന്ന് വന്ന സ്പീഡിൽ തന്നെ പുറത്തേക്ക് പോയി. എന്താ വൈച്ചു, രുദ്രേട്ടനെ കാണുന്നില്ലേ? വൈച്ചു വരുന്നത് കണ്ട് പാറും ആവനിയും ചോദിച്ചു. എന്നാ വൈച്ചു ഒന്നും മിണ്ടാതെ നടന്നു. ആഹാ, ഇത് എന്താ പറ്റിയേ? അവർ സംശയത്തോടെ പരസ്പരം നോക്കി. കാർത്തിയെ കണ്ടോ വൈച്ചു? വൈച്ചുവിൻ്റെ മുഖം കണ്ട് ജോണും അച്ചുവും ഒരുപോലെ ചോദിച്ചു. ഹോ, ഞാൻ എന്തിനാ കാണാൻ വരുന്നേ? കാണേണ്ടവ ആള് വന്നിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ? അച്ചു, ഞാൻ പോവാ. അതും പറഞ്ഞ് കലി തുള്ളി അവൾ അവിടുന്ന് പോയി. കാര്യം മനസ്സിലാവാതെ അവരും. നീ വാ അച്ചു. ജോണും അച്ചുവും പാറും ആവനിയും രുദ്രൻ്റെ അടുത്ത് പോയി. കാവ്യയെ കണ്ടതും അവരൊന്നു ഞെട്ടി. ഹോ, ഇതാണ് അപ്പം നിന്റെ അനിയത്തിൻ്റെ ദേഷ്യത്തിൻ്റെ കാരണം, ജോൺ അച്ചുവിനെ ചെവിയിൽ പറഞ്ഞു. കാര്യം മനസ്സിലായപോലെ അവര് മൂന്നാളും തലയാട്ടി ചിരിച്ചു. എങ്ങനെയുണ്ട് കാർത്തിയേട്ടാ എന്നും ചോദിച്ച് അവര് കേറി വന്നു. അവരിൽ രുദ്രൻ്റെ കണ്ണുകൾ തേടിയ ആളെ കാണാത്ത പരിഭവം ഉണ്ടായിരുന്നു. എന്നാ അത് മറച്ച് അവൻ അവരെ നോക്കി ചിരിച്ചു. ഞാൻ ഓക്കെയാണ്. അവൻ്റെ കണ്ണുകൾ പുറത്തേക്കൊന്നു പാളി വീണു. ഇല്ല, അവൾ വന്നിട്ടില്ല. എന്തോ അവന് ഒരു വിഷമം തോന്നി. മനസ്സ് വെന്തു പോകും പോലെ. അവളെ കാണാൻ അവന് ആഗ്രഹിച്ചു.